ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ തംബ്ലൈനിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഇൻ്റർലോക്കുകളില്ലേ, ഇതാ ഇതുപോലെ കറയും അതുപോലെ തന്നെ നമ്മൾ കറുപ്പും ഒക്കെ പിടിച്ചെടുക്കുന്ന ഇൻ്റർലോക്ക് ഇതുപോലെ പുതു പുത്തനാക്കി എടുത്താലോ. അത് വെറും ഹോം മെയ്ഡിലാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുപാട് കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ടൈൽസ് വീണ്ടും നാശമാക്കാനോ അല്ലെങ്കിൽ ഭയങ്കര പ്രഷറുള്ള എന്താണ് വാട്ടർ ഗണ്ണൊക്കെ വെച്ചിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്ത് വെറുതെ നമ്മൾ എന്താണ് സമയവും ക്യാഷും ഒന്നും നഷ്ടപ്പെടുത്താനല്ല. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടല്ലോ ഒരു ആഫ്റ്റർ ബിഫോർ ഞാൻ എന്താണ് ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അതുപോലെ അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലെ ടൈൽസ് എന്ത് ചെയ്യാം, പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. ഇതിന് ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എല്ലാവരുടെ വീട്ടിലുള്ള വളരെ സുലഭമായി കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ഞാൻ നല്ല യൂസ്ഫുള്ളാണ്. എല്ലാവരും എന്ത് ചെയ്യണം, ഈ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം വേണ്ടത് മുട്ടയാണ്. എല്ലാവരുടെ വീട്ടിൽ കാണുമല്ലേ, മുട്ടയല്ല വേണ്ടത്, മുട്ടത്തോടാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ മുട്ടത്തോടല്ലേ. അതിനുശേഷം പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തത് ഒരു നുള്ള് സർഫ് പൊടി കേട്ടോ. അത് നമ്മുടെ ആവശ്യത്തിന് ഒരു ചെറു പോർഷൻ മാത്രമേ ഞാൻ ക്ലീൻ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പോർഷനത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ പോർഷനിലേക്ക് ആവശ്യമായിട്ടുള്ള സർഫ് പൊടി, പിന്നെ ഒരു സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ, ദാ ഇത്രയേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുത്തു. ദാ ഇത്ര സംഭവം. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് വെച്ച് പറ്റുമോ? ഇത് വെച്ചേ പറ്റൂ. ഞാൻ ഒന്നും കൂടി ഞാൻ എൻ്റെ വീട്ടിലെ ടൈൽസിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണ്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ, ഇൻ്റർലോക്കൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഒരു വർഷമൊക്കെ കഴിഞ്ഞതാ ഇങ്ങനെ ആയി മാറും. കാരണം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലിട്ടാണ് വണ്ടിയൊക്കെ കഴുകുന്നത്. അപ്പോൾ അതിൻ്റെ ചെളിയും പിന്നെ മഴ പെയ്യുമ്പോൾ മഴവെള്ളം ഒലിച്ച് വരുന്നതിൻ്റെ ചെളിയും അതുപോലെ തന്നെ നേരത്തെ കണ്ട പോലെ ഗ്രീസും അങ്ങനെ അങ്ങനെ പല ഐറ്റംസ് തറയിൽ ഇതുപോലെ എന്താണ് പോവാതെ ഇരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഈ തറയിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് തറ നനച്ചതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കിയ ആ ഒരു മിശ്രിതം തറയിലേക്ക് ഒഴിച്ചിട്ട് ജസ്റ്റ് ഞാനൊന്ന് പിടിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്യുന്നുള്ളൂ, തേക്കുന്നതേ ഉള്ളൂ. ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ബ്രഷ് യൂസ് ചെയ്താട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇത് ജസ്റ്റ് നിങ്ങൾ കാണുമ്പോഴേ അറിയായിരിക്കും ഞാനിത് സ്പീഡ് മോഡിലോ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ നോർമലായിട്ട്, അതായത് സ്ലോ മോഡിലും ഇട്ടിട്ടില്ല. അതാ നോർമൽ വീഡിയോ ആണ്. ഇതാ ഇപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് അവിടെ പിടിച്ചപ്പോൾ തന്നെ അഴുക്കളവെന്ന് കണ്ടുകൊണ്ട് ഞാൻ ഫോൺ എടുത്ത് നിങ്ങളെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരും, ഒന്ന് അടുപ്പിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ഒരു വശത്ത് നോക്കിക്കോണേ, ഞാൻ കണ്ടോ ഇപ്പം നോക്കിയാണേ, കണ്ടോ അഴുക്കളവുന്നത് കണ്ടോ നിങ്ങൾ? ജസ്റ്റ് ഞാനൊന്ന് ഉരയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് ഭയങ്കര റിസൾട്ടുള്ളൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിത് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ തിരിച്ച് വന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഇത് ഫേക്കാണ്, ഇതൊന്നും നിങ്ങൾക്ക് എന്നാ യൂസ്ഫുൾ അല്ലാത്തൊരു ടിപ്പായിപ്പോയി എന്ന് നിങ്ങൾ കമൻറ്റ് ഇടുക. കാരണം അത്രയ്ക്ക് 100% ഞാൻ എന്താണ് യൂസ്ഫുള്ളായ ഒരു ടിപ്പായത് കൊണ്ടാണ് ഇത്ര കോൺഫിഡൻസിൽ ഞാൻ പറയുന്നത്. ഇപ്പം ഞാനിങ്ങനെ ഇതൊരു കാൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഉരച്ച് മാറ്റി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ നോക്കിക്കേ, കണ്ടോ? കാരണം അത്രയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടുള്ള, നല്ല രീതിക്ക് പോലും ഞാൻ തേച്ചിട്ടില്ല. ജസ്റ്റ് ഞാനൊന്ന് തേച്ച് വിട്ടിട്ടുള്ളൂ. അതും ഫുൾ വശമല്ല, ഒരു 3 4 5 കട്ട മാത്രമേ ഞാൻ എന്ത് ചെയ്തിട്ടുള്ളൂ, ക്ലീൻ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, സാധാ വെള്ളത്തിൽ ഞാൻ കഴുകിയപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ട് ഒരു മാജിക് നടന്നതുപോലെയല്ലേ. ഇതാ ക്ലീൻ ചെയ്ത ഇടവും ക്ലീൻ ചെയ്യാത്ത ഇടവും നിങ്ങൾ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും.
നല്ല രീതിക്ക് എന്ത് ചെയ്യും, നല്ല രീതിക്ക് മാറ്റം ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ചിലപ്പോൾ ഗസ്റ്റുകളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര എന്താണ് ചമ്മലായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഈ ഒരു എന്താണ് ഇൻ്റർലോക്ക് കാണുമ്പോൾ എന്താണ് ഫുൾ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുന്നു എന്നുള്ളൊരു വിഷമമായിരിക്കും. കണ്ടോ, ഈ അഴുക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന കുമ്പുകുമ്പ അഴുക്കളവുന്നത് കണ്ടോ, ഭയങ്കര വിഷമമായിരിക്കും. പക്ഷേ അതൊക്കെ മാറ്റാനൊക്കെ യൂസ്ഫുള്ളാണ്. ദാ ഇപ്പം തന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് പറയട്ടോ. അഴുക്ക് എന്താണ് നന്നായിട്ട് ക്ലീനായ ടൈലും ക്ലീൻ ചെയ്യാത്ത ടൈലും ക്ലീൻ ചെയ്ത ടൈലും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾ തന്നെ കണ്ടു പറയുക. ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും പറയാൻ വരുന്നില്ല. ഇപ്പോൾ ഈ വെള്ളത്തോടു കൂടി കിടന്നാൽ മനസ്സിലാവില്ല അല്ലേ, നമുക്ക് ഉണങ്ങിയതിന് ശേഷം കാണാം. ദാ ഞാൻ ഈ ഒരു അക്ഷരം മിണ്ടത്തില്ല കേട്ടോ. ഏത് ടൈലിലാണ് കൂടുതൽ അഴുക്കുള്ളത്, അതായത് കഴുകിയപ്പോൾ എന്താണ് ക്ലീൻ ആയതും ക്ലീൻ ആകാത്തതും നിങ്ങൾ തന്നെ കണ്ടു തന്നെ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ ഇതുപോലുള്ള ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇടാറുണ്ട്, ഡേ ഇൻ my life ഇടാറുണ്ട്. അതുപോലെ എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ എൻ്റെ അക്കൗണ്ടിലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കയറി കാണുക, എന്നെ മാക്സിമം ഒന്ന് എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും ക്ലീനിങ് വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ട് വീഡിയോസോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യണം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.